അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയം നിറഞ്ഞ മുഹിബ്ബീങ്ങളെ, വീണ്ടും ഒരു വെള്ളിയാഴ്ച കടന്നു വന്നിരിക്കുകയാണ്. വെള്ളിയാഴ്ചകൾ നമ്മളോട് വിശുദ്ധമായ ഒരു ദിവസത്തെ സൂചിപ്പിക്കുന്നു. ഈ ദിവസം അനവധി പുണ്യങ്ങൾ കൊണ്ട് മഹത്വമേറിയ ഒരു ദിനമാണ്. സയ്യിദുൽ അയ്യാമി, ദിവസങ്ങളുടെ നേതാവ് എന്നറിയപ്പെടുന്ന ഒരു ദിവസമാണ് വെള്ളിയാഴ്ച എന്നുള്ളത്. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ പ്രത്യേകമായി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്തുകൾ അധികരിപ്പിക്കുക, അതുപോലെ സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുക പോലുള്ള അമലുകൾക്ക് പ്രത്യേക മഹത്വങ്ങളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുള്ള സ്വലാത്ത്, ആരെങ്കിലും ഒരു സ്വലാത്ത് വർദ്ധിപ്പിച്ചാൽ, കഴിഞ്ഞ ഒരു ഇതിൽ ഞാൻ പറഞ്ഞിരുന്നു, ഒരു സ്വലാത്ത് നമ്മൾ ചൊല്ലിയാൽ അള്ളാഹു തആല 10 സ്വലാത്ത് ചൊല്ലുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അള്ളാഹുവിൻ്റെ സ്വലാത്ത്, ഇന്നല്ലാഹു മലായികത്തുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. അള്ളാഹുവും അവൻ്റെ മലക്കുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നു എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തി. അള്ളാഹുവിൻ്റെ സ്വലാത്ത് എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വം വർദ്ധിപ്പിക്കലാണ്. അപ്പോൾ നമ്മൾ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വം മനസ്സിലാക്കി സ്വലാത്ത് വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കണം. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രത്യേകമായൊരു ചിട്ട, ഒരു അച്ചടക്കം ഉണ്ടാക്കാൻ വേണ്ടി ഉള്ള ഒരു ദിവസമാണ് ഈ ഒരു ദിവസം. അതുകൊണ്ട് പ്രത്യേകമായി ഇന്നത്തെ ദിവസത്തെ അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്തണം എന്ന് ഓർമ്മപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.